2 വർഷത്തിലൊരിക്കൽ നടക്കുന്നത് എന്നാണ് ബിനാലെ എന്ന ഇറ്റാലിയൻ വാക്കിന്റെ അർത്ഥം. 1895-ൽ വെനീസിൽ ആദ്യ ബിനാലേക്ക് തുടക്കമായി. വർഷങ്ങൾക്കിപ്പുറം അറബിക്കടലിന്റെ തീരത്തുള്ള കൊച്ചി എന്ന ചെറുനഗരത്തിൽ ബിനാലെയുടെ കേളികൊട്ട് ഉയരുകയാണ്. 1867-ൽ പണികഴിപ്പിച്ച ഈ ആസ്പിൻവാൾ ഹൗസാണ് ബിനാലെയുടെ പ്രധാന വേദികളിലൊന്ന്. ബിനാലേക്ക് തിരശീല ഉയരുന്നതോടെ വരും തലമുറയ്ക്ക് തങ്ങളുടെ കലാസൃഷ്ടികൾ ലോക നിലവാരത്തിൽ പ്രദർശിപ്പിക്കാനുള്ള വേദിയായി കൊച്ചി മാറും. എറണാകുളത്തെ Durbar Hall Art Gallery, David Hall, Cochin Club, Pepper House, Parade Ground, Mattancherry Bazaar Road, Gothuruth തുടങ്ങിയ ബിനാലെ വേദികളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ചിത്രങ്ങൾ, ശില്പങ്ങൾ, ഇൻസ്റ്റലേഷൻ, ഫിലിം, അവതരണകല തുടങ്ങി വിവിധ മേഖലകളിലെ പ്രഗത്ഭർ ബിനാലെയിൽ അണിനിരക്കും.
ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു, പ്രത്യേകിച്ച് സമകാലീന രാഷ്ട്രീയ സമസ്യകളൊക്കെ ചർച്ച ചെയ്യുന്ന വിവിധ രീതികളിലുള്ള പ്രൊജക്റ്റുകളാണ് നമ്മൾ എക്സിബിറ്റ് ചെയ്യുന്നത്. സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ആർട്ടിനെ എത്തിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ ഒരു എയിം എന്നുള്ളത്.
88 കലാകാരന്മാരാണ് ബിനാലെയിൽ മാറ്റുരയ്ക്കുന്നത്. ഇതിൽ 44 പേർ ഇന്ത്യക്കാരും 44 പേർ വിദേശീയരുമാണ്. 22 മലയാളി കലാകാരന്മാരും ബിനാലെയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രദർശനത്തോടൊപ്പം ചർച്ചകൾ, സെമിനാറുകൾ, ചലച്ചിത്ര പ്രദർശനങ്ങൾ, സംഗീത പരിപാടികൾ, ശില്പശാലകൾ തുടങ്ങിയവ ബിനാലേക്ക് കൊഴുപ്പേകും. Suvi Viswanathan, Kochi, Indiavision.